ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം മെയ് പതിനൊന്ന്. എല്ലായ്പ്പോഴും പങ്കുവയ്ക്കുവാൻ യോഗ്യമായത്. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പതിനാലാം വാക്യം. യേശുവിൽ വിശ്വസിച്ച ശേഷം ഞാൻ എൻ്റെ അമ്മയോട് സുവിശേഷം പറഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അമ്മ യേശുവിനെ വിശ്വസിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു വർഷത്തേക്ക് എന്നോട് സംസാരിക്കുക പോലും ചെയ്തില്ല. യേശുവിനെ പിന്തുടരുന്നുവെന്ന് അവകാശപ്പെട്ട ആളുകളുമായുള്ള തൻ്റെ മോശം അനുഭവങ്ങൾ അമ്മയെ ക്രിസ്തു വിശ്വാസികളെ ഇഷ്ടമില്ലാത്തവളാക്കി. പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആഴ്ചയും ഞാൻ എൻ്റെ അമ്മയെ വിളിക്കും. എന്നാൽ എൻ്റെ അമ്മ എന്നോടുള്ള തൻ്റെ നിശബ്ദ പ്രതിഷേധം തുടർന്നു. അപ്പോഴൊക്കെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. ഒടുവിൽ അമ്മ എൻ്റെ ഫോൺ കോളിന് ഉത്തരം നൽകി തുടങ്ങി. തുടർന്ന് എനിക്ക് അവസരം ലഭിക്കുമ്പോഴെല്ലാം ദൈവത്തിൻ്റെ സത്യം സ്നേഹപൂർവം പങ്കുവയ്ക്കുവാൻ ഞാൻ ശ്രദ്ധിച്ചു. ഞങ്ങളുടെ അനുരഞ്ജനത്തിന് മാസങ്ങൾക്ക് ശേഷം തനിക്ക് മാറ്റമുണ്ടായെന്ന് അമ്മ പറഞ്ഞു. പിന്നീട് ഒരു വർഷത്തിനു ശേഷം എൻ്റെ അമ്മ യേശുവിനെ തൻ്റെ രക്ഷകനായി സ്വീകരിച്ചു. അതിൻ്റെ ഫലമായി ഞങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലായി. യേശുവിലുള്ള വിശ്വാസികൾക്ക് മനുഷ്യരാശിക്കുള്ള ഏറ്റവും വലിയ ദാനമായ ക്രിസ്തുവിലേക്ക് പ്രവേശനമുണ്ട്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നതുപോലെ അവനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ വാസന എല്ലായിടത്തും പരത്തണം. സുവിശേഷം പങ്കിടുന്നവർ രക്ഷിക്കപ്പെടുന്നവർക്ക് ക്രിസ്തുവിന്റെ സൗരഭ്യ വാസനയാകുന്നു എന്നും, എന്നാൽ യേശുവിനെ തള്ളിപ്പറയുന്നവർക്ക് മരണത്തിലേക്കുള്ള വാസനയാകുന്നു എന്നും അവൻ പ്രസ്താവിക്കുന്നു. യേശുവിനെ നമ്മുടെ രക്ഷകനായി സ്വീകരിച്ചതിനു ശേഷം മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഈ സത്യത്തെ പ്രചരിപ്പിക്കുവാൻ ഭൂമിയിലുള്ള ഭൂമിയിൽ തനിക്കുള്ള പരിമിതമായ സമയം ഉപയോഗിക്കുവാൻ സാധിക്കും. നമ്മുടെ ഏറ്റവും പ്രയാസമേറിയതും ഏകാന്തവുമായ നിമിഷങ്ങളിൽ പോലും ദൈവം നമുക്ക് ആവശ്യമുള്ളത് നൽകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തു വില കൊടുക്കേണ്ടി വന്നാലും ദൈവത്തിൻ്റെ സുവിശേഷം എല്ലായ്പ്പോഴും പങ്കിടുന്നത് വിലയേറിയതാണ്. ചിന്തിക്കുക, നിഷേധാത്മകമായി പ്രതികരിച്ച ഒരാളുമായി നിങ്ങൾ സുവിശേഷം പങ്കുവച്ചതിനു ശേഷം മടുത്ത് പിന്മാറാതിരിക്കുവാൻ ദൈവം നിങ്ങളെ എങ്ങനെ പ്രോത്സാഹിപ്പിച്ചു? ദൈവത്തിനു മഹത്വം.